വിവിധ ആവശ്യങ്ങൾ ഉയർത്തി കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന ജീവനക്കാരുടെ മേഖലാ മാർച്ചും ധർണയും പീരുമേട്ടിൽ നടന്നു. എൻജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി.സി. ശ്രീകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്. എൻജിഒ യൂണിയൻ സിന്ദാബാദ്. മേഖലാ മാർച്ച് സിന്ദാബാദ്. കേന്ദ്രം വാഴും ഭരണക്കാരുടെ, കേന്ദ്രം വാഴും ഭരണക്കാരുടെ.
രാജ്യം ഭരിക്കുന്ന ബിജെപി സർക്കാർ ജനവിരുദ്ധ നടപടികളുമായി മുന്നോട്ട് പോകുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വൻകിട കോർപ്പറേറ്റുകൾക്ക് എഴുതി കൊടുക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി.സി. ശ്രീകുമാർ പറഞ്ഞു.
രാജ്യത്തെ എങ്ങനെ കോർപ്പറേറ്റുകളെ സഹായിക്കാമെന്നുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട്, രാജ്യത്തെ എങ്ങനെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാമെന്ന് തെളിയിച്ചുകൊണ്ട്, രാജ്യത്തെ സിവിൽ സർവീസിനെ ഡൗൺ സൈസ് ചെയ്തുകൊണ്ട്, അവിടെയെല്ലാം തന്നെ കുത്തക മുതലാളിമാരുടെ താല്പര്യത്തിന് വിധേയമായി അവരുടെ പിണിയാളുകളെ എങ്ങനെ നിയമിക്കാമെന്ന് തെളിയിച്ചുകൊണ്ട് ഇപ്പോഴും അവർ അധികാരത്തിൽ തുടരുകയാണ്.
കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന ജീവനക്കാരുടെ മേഖലാ മാർച്ചും ധർണയുമാണ് പീരുമേട്ടിൽ വെച്ച് നടന്നത്. ധർണയ്ക്ക് മുന്നോടിയായി പീരുമേട് ടൗണിൽ പ്രകടനവും നടന്നു. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ നയങ്ങൾ ശക്തിപ്പെടുത്തുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ അണിനിരക്കുക, ക്ഷാമബത്ത, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, എച്ച്ബിഎ, മെഡിസെപ് പദ്ധതികൾ കാര്യക്ഷമമാക്കുക, ജനപക്ഷ സിവിൽ സർവീസ് യാഥാർത്ഥ്യമാക്കാൻ അണിനിരക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം സംഘടിപ്പിച്ചത്. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി അംഗം സ്മിത എസ് അധ്യക്ഷയായിരുന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോബി ജേക്കബ്, പി മാടസ്വാമി എന്നിവർ സംസാരിച്ചു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.